ഹായ്, എല്ലാവരും സുഖമായിരിക്കണോ? ഞാനും സുഖമായിരിക്കുന്നു. ഞാൻ സുഖമായിരിക്കുന്നു എന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല, കാരണം ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, ജലദോഷമാണ്. അതിപ്പോൾ എപ്പോഴും ഇവിടെ നമുക്കത് സ്വാഭാവികമാണ്. കാരണം നമ്മൾ മലയിലല്ലേ താമസിക്കുന്നത്. ഇവിടെ എപ്പോഴും തണുപ്പും മഴയും മഞ്ഞും അങ്ങനെയൊക്കെ പല സീസൺ അനുസരിച്ചിട്ടുള്ള അസുഖങ്ങൾ നമുക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു വ്ളോഗ് കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വ്ളോഗ് കണ്ടിട്ട് എല്ലാവർക്കും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം. അഭിപ്രായങ്ങൾ അറിഞ്ഞാലേ എനിക്ക് ഇനിയും വ്ളോഗുകൾ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളത് ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഇനി വരും വീഡിയോകളിലൊക്കെ ഞാൻ വ്ളോഗും കൂടെ ഉൾപ്പെടുത്താം. അപ്പോൾ ആ വ്ളോഗിൽ എൻ്റെ നാടും എൻ്റെ നാട്ടിൻ്റെ പ്രകൃതി ഭംഗിയും ഒക്കെ കുറച്ചൊക്കെ ഞാനതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോസിൽ എൻ്റെ നാട്ടിനെ കുറിച്ച് ചെയ്യാനുണ്ട്. കാളിമല, കൊണ്ടകെട്ടിമല, കൂനിച്ചിമല ഇങ്ങനെയൊക്കെ പറയുന്ന മലകൾ ഞങ്ങളുടെ നാടിൻ്റെ സ്വന്തമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറിച്ചുള്ള വീഡിയോകൾ വരും ദിവസങ്ങളിലൊക്കെ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യാം. ഇപ്പം മഴയായതുകൊണ്ട് നമുക്കങ്ങ് ഈ കൊണ്ടകെട്ടി കൂനിച്ചിമല അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം വരും ദിവസങ്ങളിലൊക്കെ ഞാൻ അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തേക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാം. നമുക്ക് രണ്ട് മക്കളാണുണ്ട്. ചിലർക്ക് രണ്ട് മക്കൾ, ചിലർക്ക് മൂന്ന് മക്കൾ, അതിൽ കൂടുതൽ ആൺകുട്ടികളാകാം, പെൺകുട്ടികളാകാം. ആണും പെണ്ണും ഉള്ള വീടുകളുണ്ട്, ആൺകുട്ടികൾ മാത്രമുള്ള വീടുണ്ട്, പെൺകുട്ടികൾ മാത്രമുള്ള വീടുകളുണ്ട്. അപ്പം നമ്മൾ ആൺകുട്ടിയായാലും പെൺകുട്ടികളായാലും രണ്ട് മക്കൾക്കും നമ്മൾ തുല്യ പരിഗണന കൊടുക്കണം. രണ്ടുപേരെയും വേർതിരിച്ച് കാണേണ്ട കാര്യമില്ല. രണ്ടു പേർക്കും ഒരേപോലെ നമ്മൾ സ്ഥാനങ്ങൾ കൊടുക്കണം നമ്മളെ ലൈഫിൽ അവർക്ക്. നമ്മൾ മക്കൾക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചാൽ നമ്മൾ വേർതിരിച്ച് വാങ്ങിക്കാൻ പാടില്ല. കാരണം ഞാൻ ഒന്ന് രണ്ടിടത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. പെൺകുട്ടിക്ക് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന സമയത്ത് ആൺകുട്ടിക്ക് കൂടുതൽ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് വാങ്ങിക്കൊടുക്കും. അങ്ങനെ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആ പെൺകുട്ടിയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്നതൊക്കെ ആയിരിക്കും നമുക്ക് നാളെ ഭാവിയിൽ തിരിച്ച് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വേർതിരിവ് മക്കളുടെ ഇടയിൽ കാണിക്കാനേ പാടില്ല. പിന്നെ ഇത് നമ്മൾ ഈ വേർതിരിവ് കാണിക്കുന്നത് ആ മക്കളുടെ മനസ്സിലും തമ്മിൽ അവർക്ക് തമ്മിലൊരു പ്രശ്നങ്ങളും ഈഗോയും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മളായിട്ട് അതിനൊന്നും കാരണക്കാരാവാൻ പാടില്ല. അവർ പരസ്പരം സ്നേഹിച്ച് തന്നെ വളരാനുള്ളത്. ഇപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മറ്റേ ആൾ കൊടുത്ത് സഹായിക്കണം. ആ ഒരു മെൻറ്റാലിറ്റിയിൽ നമ്മളെ മക്കളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകണം.
അപ്പം നമ്മളത് വേർതിരിച്ച് കാണിക്കുമ്പോൾ അവരിൽ തമ്മിൽ വേർതിരിവുണ്ടാകും. അപ്പം ഭാവിയിൽ നമ്മൾ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ കാണേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ മക്കൾക്ക് കുഞ്ഞിലേ തന്നെ നമ്മളെ മക്കളെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് പഠിപ്പിക്കണം. നമ്മൾ സാധാരണ പെൺകുട്ടികൾക്ക് വീട് തൂക്കാനും അവരുടെ ഡ്രസ്സുകൾ കഴുകാനും പിന്നെ അടുക്കളയിൽ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ കഴുകാനും അങ്ങനെയൊക്കെ നമ്മൾ മക്കളെ സഹായത്തിന് വിളിക്കാറുണ്ട്. അപ്പം ഇതേപോലെ തന്നെയാണ് നമ്മൾ ആൺകുട്ടികളെ അത് ചെയ്യിക്കണം. കാരണം നാളൊരു സമയത്ത് അവർ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന സമയത്ത് അവർക്കിതൊക്കെ ചെയ്യാനുള്ളൊരു മടിയുണ്ടാവില്ല, അല്ലേ? നമ്മൾ ഒരു കൊച്ചിലേ നമ്മൾ അവർക്കതൊരു അടിസ്ഥാനം കൊടുത്തു വന്നു കഴിഞ്ഞാൽ എന്ത് ജോലിയും ചെയ്യാൻ അവർ തയ്യാറായി വരും. ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ ഒരു ദിവസം നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി നമ്മളിത്തിരി റെസ്റ്റിലാണ് എങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് ചായക്കോ അല്ലെങ്കിൽ ഒരു കോഫിക്കോ എന്തിനോ ആയാലും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചൂട് വെള്ളം നമുക്ക് കുടിക്കണമെന്ന് തോന്നിയാലും അപ്പം മക്കളടുത്ത് ധൈര്യമായിട്ട് പറയാം. ആൺകുട്ടിയാണ് വീട്ടിലുണ്ടെങ്കിൽ അവൻ ധൈര്യമായിട്ട് അത് ചെയ്തു തരും. ആ കുട്ടിക്ക് മടിയുണ്ടാവില്ല. അപ്പം അത് ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ അവരെ അടുക്കളയിൽ സപ്പോർട്ടിന് വിളിക്കുകയാണ് എങ്കിൽ അവർക്കത് മടിയുണ്ടാവില്ല, ചെയ്തു തരും, തീർച്ചയായിട്ടും ചെയ്തു തരും. പക്ഷേ നമ്മൾ ഒന്നും ചെയ്യിപ്പിക്കാതെ മക്കളെ അതയ്യോ അവനത് ചെയ്യണ്ട, അവൻ പോയിരുന്ന് പഠിക്കട്ടെ, അല്ലെങ്കിൽ നീ പോയി കളിക്ക്, പെൺകുട്ടിയെ വിളിച്ച് നമ്മൾ ജോലി ചെയ്യിപ്പിക്കും. ഇങ്ങനെ വരുമ്പോഴത്തേനും ആ കുട്ടിക്ക് തീർച്ചയായിട്ടും ജോലികൾ ചെയ്യാൻ മടിയുണ്ടാവും. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല കേട്ടോ. ഇത് നല്ലൊരു കാര്യമാണ്. എല്ലാവരും രണ്ട് മക്കളുണ്ടെങ്കിൽ നമ്മൾ തുല്യമായി എല്ലാ കാര്യങ്ങളും വീതിക്കും. നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ മക്കളടുത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് ഉള്ളതും ഇല്ലായ്മയൊക്കെ നമ്മളെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം. നമുക്ക് ഇന്നതേ ഇന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ വരുമാനം ഇത്രയാണ്, അമ്മയുടെ വരുമാനം ഇത്രയാണ്, ഇതുകൊണ്ടാണ് നമ്മുടെ ഫാമിലി പോകുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും മക്കൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും അവരതുമായിട്ട് പൊരുത്തപ്പെടാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം നമ്മൾ അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ ഇല്ലായ്മകൾ മക്കളടുത്ത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. നമുക്ക് നാട്ടിൽ പറഞ്ഞുകൊണ്ട് നടക്കണമെന്നല്ല, പക്ഷെ നമ്മുടെ മക്കളടുത്ത് നമ്മുടെ ഇല്ലായ്മയും എല്ലാ കാര്യങ്ങളും നമ്മൾ അവരെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം മക്കൾ എല്ലാത്തിലും അഡ്ജസ്റ്റായി മുന്നോട്ട് വളർന്നു വരും. പൈസകൾ ചിലവാക്കുന്ന അനാവശ്യമായി ചിലവാക്കാതെ ആവശ്യത്തിന് ചിലവാക്കാനും എല്ലാ കാര്യങ്ങളും അവരെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. എല്ലാ ആവശ്യത്തിന് എല്ലാം ചിലവാക്കണം, അല്ലാതെ നമ്മൾ അത് ചിലവാക്കാതെ ഇരിക്കുകയല്ല വേണ്ടത്. ആവശ്യത്തിന്, അനാവശ്യമായിട്ട് കടയിൽ കാണുന്നതും കണ്ണിൽ കാണുന്നതൊക്കെ വാങ്ങിക്കുക അങ്ങനെയുള്ളൊരു ശീലമല്ല. എല്ലാം മിതമായ രീതിയിൽ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. ആൺകുട്ടികൾ വീട് തൂത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വീട് തൂത്താൽ യാതൊരു പ്രശ്നവുമില്ല. തുണി അലക്കിയാൽ പ്രശ്നമില്ല, ഒന്നിലും പ്രശ്നമില്ല. പാത്രങ്ങൾ കഴിക്കുന്ന പാത്രം കഴുകിയാൽ പ്രശ്നമുണ്ടോ? ഒന്നിലും ഒരു പ്രശ്നവുമില്ല. അപ്പം എല്ലാ കാര്യങ്ങളും അവരെയും കൂടെ നമ്മൾ തുല്യ പരിഗണന കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരണം. പെൺകുട്ടികൾ കൊടുക്കുന്ന അതേ ജോലികൾ ആൺകുട്ടികളെയും കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കണം. അപ്പം അവർക്കും ഒരു പരിഗണന ഉണ്ടാകും. ഭാവിയിൽ അവർക്ക് ജോലി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ജോലിയൊക്കെ ആയി അവർ സെറ്റിലാകുമ്പോൾ അവർക്കും ആ ലൈഫിൽ തൻ്റെ പാർട്ണർക്ക് നല്ല രീതിയിലുള്ളൊരു ഹെൽപ്പൊക്കെ കൊടുത്ത് മുന്നോട്ട് കൊണ്ടു പോകാൻ അവരും പ്രാപ്തരാകും, അല്ലേ? അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിച്ചെടുക്കേണ്ടത്. അല്ലാതെ ആൺകുട്ടികൾക്ക് പ്രത്യേക പരിഗണന കൊടുത്ത് മാറ്റിയിരുത്തുക, പെൺകുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക, അങ്ങനെയൊന്നുമല്ല. പെൺകുട്ടികളും ചെയ്യണം, ആൺകുട്ടികളും ചെയ്യണം. ഒരു വീട്ടിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ടു പേർക്കും ജോലി ഡിവൈഡ് ചെയ്തും കൊടുക്കുക. ചെറിയ ചെറിയ ജോലികളല്ലേ, അവരെ നമ്മൾ പാചകം ചെയ്യാൻ കൊടുക്കുന്നില്ലല്ലോ. ചെറിയ ചെറിയ ജോലികൾ, ഒരാൾ മുറ്റം തൂക്കുമ്പോൾ ഒരാൾ വീട്ടിനകം തൂക്കണം. അങ്ങനെയൊക്കെ നമ്മൾ ജോലികളൊക്കെ ചെയ്ത് രണ്ടുപേരും അവരവരുടെ വസ്ത്രങ്ങളൊക്കെ കഴുകിയിട്ട് അങ്ങനെ കൊണ്ടുപോകുമ്പോഴത്തേനും നമ്മുടെ മക്കൾ നല്ലതായി നല്ല രീതിയിലൊക്കെ വളർന്നു വരും. അതുപോലെ തന്നെ മക്കൾക്ക് അടുക്കും ചിട്ടയൊക്കെ പറഞ്ഞു കൊടുക്കുക, സന്ധ്യയാകുമ്പോൾ കുളിച്ച് വിളക്ക് കത്തിക്കാൻ പറഞ്ഞു കൊടുക്കുക, ഇത് നാമം ജപിക്കുക, കുറച്ച് നേരം അതിന് വേണ്ടിയിട്ടൊക്കെ സമയം കണ്ടെത്തുക. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മക്കളെ ക്രമീകരിക്കുക, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കൊണ്ടുവരിക. അപ്പം നമ്മൾ കൊടുക്കുന്നതായിരിക്കും ഭാവിയിൽ നമുക്ക് തിരിച്ചു കിട്ടുക എന്ന് നമ്മളെപ്പോഴും ഓർമ്മയിൽ വെച്ചിരിക്കണം. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന ഒരു അനുഭവമാണ്. അവിടെ ഒരമ്മയ്ക്കും അച്ഛനും ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടികളും ഉണ്ട് ആ വീട്ടിൽ. അപ്പം കുഞ്ഞിലെ അവർക്ക് ഇത്തിരി ദാരിദ്ര്യമൊക്കെ ഉള്ള കുടുംബമാണ്. അച്ഛന് സുഖമില്ലാത്ത വലിയൊരു ഓപ്പറേഷനൊക്കെ ചെയ്ത് അച്ഛന് ജോലിയൊന്നും ചെയ്യാൻ പറ്റാതെയൊക്കെ അച്ഛൻ അങ്ങനെ അധികം ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് അച്ഛൻ അങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ചെറിയൊരു കടയൊക്കെ ഇട്ട് അച്ഛൻ അങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അമ്മ എന്ത് ചെയ്യും, ഈ റബ്ബർ മരത്തിൻ്റെ സ്ലോട്ടറൊക്കെ വെട്ടാൻ പോവും. റബ്ബർ മരം എടുത്ത് അതിൻ്റെ സ്ലോട്ടറിന് പോവും. അമ്മയും ഈ ആൺകുട്ടിയും കൂടെ പോവും. അമ്മയും ഈ കുട്ടിയും കൂടെ പോയി മരമൊക്കെ വെട്ടിയിട്ട് തിരികെ വരുമ്പോൾ ബാക്കിയുള്ള ഈ രണ്ട് പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് മുന്നേ തന്നെ പോയി റബ്ബർ മരത്തിൻ്റെ പാലൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് അവർ കുളിച്ച് റെഡിയായി അവർ സ്കൂളിൽ പോകും. അപ്പം അന്നത്തെ കാലത്ത് CBSE സ്കൂളൊന്നും അല്ല ആശ്രയിച്ചിരിക്കുന്നത്, സാധാ സ്റ്റേറ്റ് സ്കൂളുകളിലൊക്കെ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ അന്ന് അധികം അങ്ങനെ സ്റ്റേറ്റ് CBSE സ്കൂളൊന്നും ഉണ്ടാകില്ലെന്ന് തോന്നുന്നു. എന്തായാലും അവർ സാധാ സ്കൂളിലാണ്. അപ്പോൾ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്. ബെല്ലടിക്കുന്നത് അവർക്ക് വീട്ടിൽ ഇരുന്നാൽ കേൾക്കാം. അപ്പോൾ അങ്ങനെ ആ സമയമാകുമ്പോൾ അവർ ഓടി സ്കൂളിലെത്തും. മിക്ക ദിവസവും അസംബ്ലിക്ക് പ്രാർത്ഥനയ്ക്ക് സമയമാകുമ്പോഴത്തേനും അവർ സ്കൂൾ ഗ്രൗണ്ടിലെത്തും. ഒരു പശുവും കൂടെ ഉണ്ട്, ഒന്നോ രണ്ടോ പശുക്കളുണ്ട്. അപ്പോൾ ഈ പശുക്കൾക്ക് പുല്ല് പറിക്കുന്നത് വൈകുന്നേരങ്ങളിലാണ്. ഈ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം പോയി പുല്ല് പറിക്കും. പുല്ല് പറിക്കാൻ പോകുന്നത് ഈ മൂന്ന് മക്കളും കൂടെ പോകും. അപ്പോൾ പിന്നീട് പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും മൂത്ത കുട്ടിയെ ഒഴിവാക്കി. കാരണം അവൾ 10-ലായപ്പം മൂത്ത കുട്ടിയെ ഒഴിവാക്കിയിട്ട് ബാക്കി രണ്ട് കുട്ടികളും കൂടെ, ഒരു ആൺകുട്ടിയും ഈ പെൺകുട്ടിയും കൂടെ പോയി പുല്ലൊക്കെ പറിച്ചിട്ട് കൊണ്ടുവരും. അപ്പം ഈ ആൺകുട്ടിക്ക് രാവിലെ റബ്ബർ സ്ലോട്ടറിനും പോകണം, വൈകുന്നേരം പുല്ല് പറിക്കാനും പോകണം. അങ്ങനെ രണ്ട് ജോലിയുണ്ട്. അപ്പം ഈ അമ്മ എന്ത് ചെയ്യും, പെൺകുട്ടികൾക്കും ജോലിയുണ്ട്, ജോലി ഇല്ലാതില്ല. പക്ഷേ ആൺകുട്ടിക്ക് ഇത്തിരി കൂടുതൽ ജോലിയുണ്ട്. കാരണം റബ്ബർ സ്ലോട്ടർ മരം വെട്ടുന്ന ഇത്തിരി പ്രയാസമുള്ള ജോലിയാണത്. ചെയ്യുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാവുള്ളൂ. പക്ഷേ ആ കുട്ടി അന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഇത് ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത്. 8, 9, 10 ഈ 3 വർഷങ്ങളിലെങ്ങാണ്ടാ ജോലി ചെയ്തു. പിന്നീട് അവരതൊക്കെ ഇത്രയും വർഷത്തെ കാലാവധിക്കാണ് ഈ റബ്ബർ സ്ലോട്ടർ എടുക്കുന്നത്. അത് കഴിയുമ്പം അവരത് മരം വെട്ടി മാറിക്കൊടുക്കണം. അപ്പോൾ അമ്മ എന്ത് ചെയ്യും, ഈ കുട്ടിക്ക്, ഈ ആൺകുട്ടിക്ക് വലിയൊരു ഗ്ലാസ്സിൽ ഒരു അര ലിറ്റർ പാല് കൊള്ളുന്ന ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പാല് കാച്ചി അമ്മ ഈ മോന് കൊടുക്കും. ബാക്കി രണ്ട് പെൺമക്കൾക്കും പാല് കൊടുക്കില്ല. കാരണം പറയുന്നത് അവൻ ഒരു ആൺകുട്ടിയല്ലേ, അവൻ വളരട്ടെ, അവൻ വളരാനുള്ളതല്ലേ. അപ്പോൾ ഈ പെൺമക്കൾ ചോദിക്കുന്നത് ഞങ്ങൾ വളരണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അമ്മ പറയുന്ന മറുപടി, അവൻ ഒരു ആൺകുട്ടിയല്ലേ, അവൻ പാലൊക്കെ കുടിച്ച് വളരട്ടെടി, അവന് ജോലിയൊക്കെ ചെയ്യാനുള്ളതല്ലേ, ഇങ്ങനെ അമ്മ പറയുന്ന ന്യായം. പക്ഷേ അമ്മയുടെ മനസ്സിൽ ആ ആൺകുട്ടിക്കൊരു മുൻഗണന കൊടുത്തു എന്നതാണ് സത്യം. അപ്പോൾ പക്ഷേ ആ പെൺകുട്ടികൾക്ക് അതൊരു വിഷമമുണ്ട്. കാരണം എന്നും കൊടുക്കാതെയല്ല, വല്ലപ്പോഴാ കൊടുക്കും. പക്ഷെ സ്ഥിരം കൊടുക്കുന്നത് ഈ മോന് മാത്രമാണ്. അന്നത്തെ ദാരിദ്ര്യത്തിൻ്റെ ഒരിത് കൊണ്ടായിരിക്കാം. കാരണം പെൺമക്കൾക്കും ഇതുപോലെ കൊടുക്കാൻ ചിലപ്പോൾ ഉണ്ടാവില്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല. എന്നാലും ആ പെൺകുട്ടികളുടെ മനസ്സിൽ ആ ഒരു വിഷമമുണ്ട്. കാരണം അമ്മ ആ ഒരു വേർതിരിവ് കാണിച്ചു. പക്ഷെ അവരത് സീരിയസ് ആയിട്ടല്ല പറയുന്നത്, കളിയായിട്ടാണ് പറയുന്നതെന്ന് അങ്ങനെ പറയുന്നത്. പക്ഷെ അമ്മയുടെ മനസ്സിലും ആ മോനോടുള്ള ഒരു പ്രത്യേക പരിഗണന, അല്ലെങ്കിൽ ആൺകുട്ടിയാണ് എന്നുള്ളൊരു സ്നേഹം അമ്മ, അല്ലെങ്കിൽ ആ ഒരു പരിഗണന അമ്മ മോന് കൊടുത്തു. അങ്ങനെ ഞാൻ പറഞ്ഞത് നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ ഇപ്പം നമ്മളാണ് ആ സ്ഥാനത്തായാലും നമുക്കും വിഷമം വരും, ആർക്കായാലും വിഷമം വരും. പിന്നെ അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമ്മുടെ മക്കളാണ്. നമ്മൾ അവർക്ക് വേർതിരിവ് കാണിക്കാനേ പാടില്ല. നമ്മൾ കാണിച്ചാൽ അവർ നാളൊരു സമയത്ത് നമ്മളടുത്ത് വേർതിരിവ് കാണിക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നല്ല പാഠങ്ങളാണ് അച്ഛനും അമ്മയും പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പം ഒരു പരിധി വരെ അച്ഛനെയും അമ്മയും അനുകരിച്ചായിരിക്കും മക്കൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരുടെ പ്രവൃത്തികളും എന്തൊക്കെയാണെന്നൊക്കെ മക്കൾ നിരീക്ഷിക്കുകയാണ്. നമ്മുടെ പ്രവൃത്തികൾ ഓരോന്നും നമ്മുടെ മക്കൾ നിരീക്ഷിക്കുകയാണ്. പക്ഷെ നമ്മളതറിയുന്നില്ല. അവർ സൈലൻ്റായിട്ട് നമ്മുടെ പ്രവൃത്തികളൊക്കെ നിരീക്ഷിച്ച് അത് ഫോളോ ചെയ്യാനാണ് അവർക്കിഷ്ടം. അങ്ങനെയാണ് എല്ലാ മക്കളും അങ്ങനെയാണ്. അത് നമ്മൾ ചില കാര്യങ്ങൾ നമുക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പ്രത്യേകിച്ച് കുഞ്ഞു കുഞ്ഞു കുട്ടികൾ. വലിയ കുട്ടികൾ അത്രയും അവർ പിന്നെ വലുതായി കഴിയുമ്പോൾ പിന്നെ ഫിലിം ആക്ടേഴ്സിനായിരിക്കും, മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ് ഇങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും വലിയ കുട്ടികളെ അനുകരിക്കാൻ ശ്രമിക്കുന്നത്. മക്കൾക്കൊക്കെ തുല്യ പരിഗണന കൊടുത്ത് ലൈഫ് മുന്നോട്ട് നല്ല ഹാപ്പിയായി കൊണ്ടുപോവുക. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതുവരെ നിങ്ങളുടെ സ്വന്തം കാർത്തി. ബൈ.